പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
CPM Mambad local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എ.പി. അനിൽകുമാർ എംഎൽഎയുടെ വണ്ടൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മമ്പാട് പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന മമ്പാട് കോളേജ് റോഡിനോട് എംഎൽഎ പുലർത്തുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം B മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്! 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 സിപിഐഎം സിന്ദാബാദ്!
ഇത്ര ദയനീയമായ അവസ്ഥ ഒരു നാട്ടിലുണ്ടായിട്ട് ആ നാടിനെ അഭിമുഖീകരിക്കുന്ന, ആ ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന എംഎൽഎയുടെ മുമ്പിൽ ഈ വിഷയം പലതവണ സിപിഎം മാത്രമല്ല, ആ നാട്ടിലെ മുഴുവൻ ആളുകളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും ഒക്കെ പലതവണ എംഎൽഎയുടെ മുമ്പിൽ ഈ കാര്യം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഒരു അനുകൂലമായ സമീപനം എംഎൽഎയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് മമ്പാട്ടിലെ സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി ഇത്തരമൊരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പോ എംഎൽഎയുടെ ആളുകൾ പലതരത്തിലുള്ള വിശദീകരണം നടത്തുന്നത് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. ആര് നടത്തണം, ആര് ചെയ്യണം, ഒന്നുമല്ല പ്രശ്നം. സിപിഐഎം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി കഴിഞ്ഞ 2 വർഷക്കാലമായി കേരള ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ ഈ റോഡിന് ടോക്കൺ എമൗണ്ട് വെക്കുന്നുണ്ട്. ആ ടോക്കൺ എമൗണ്ട് ഒരു 20 ശതമാനമെങ്കിലും പണം മാറ്റിവെക്കാൻ എംഎൽഎയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നടക്കാൻ കഴിയാവുന്നതാണ്. അങ്ങനെ 20 ശതമാനമെങ്കിലും പണം ഈ ടോക്കൺ എമൗണ്ടിന്റെ മുകളിലേക്ക് ബഡ്ജറ്റിൽ വെച്ച് കഴിഞ്ഞാൽ റോഡിന്റെ ടെൻഡർ നടപടി പൂർത്തിയാക്കാം. ഘട്ടം ഘട്ടമായി അതിന് പണം അനുവദിച്ചു കൊടുത്തുകൊണ്ട് ആ റോഡിന്റെ പണി പൂർത്തീകരിക്കാനാകും. പക്ഷേ നാളിതുവരെ ഈ പറഞ്ഞ 100 റുപ്യ എന്നുള്ള ടോക്കൺ എമൗണ്ടിനപ്പുറത്തേക്ക് 1 റുപ്യ വർദ്ധിപ്പിച്ച് അതിന്റെ മുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കവും ഒരു സമ്മർദ്ദവും സ്ഥലം എംഎൽഎയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
MES Mambad College, Government Higher Secondary School, MES Higher Secondary School, Mambad panchayat office, Naduvakkad Government LP School, KSEB section office, Krishibhavan, കുടുംബാരോഗ്യ കേന്ദ്രം, MES Orphanage, Sunni Women's College തുടങ്ങിയ സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ കാരണം ഇവിടങ്ങളിലേക്ക് ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും വളരെ വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് റോഡ് പ്രവൃത്തി നടത്തുന്നതിന് ഫണ്ട് നീക്കിവെക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ എംഎൽഎയോട് ആവശ്യപ്പെട്ടിട്ടും പുറംതിരിഞ്ഞിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മാർച്ച് നടത്തിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗം കുപ്പനത്ത് സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കിഴക്കേത്തലയിൽ വെച്ച് പോലീസ് തടഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം എം ടി അഹമ്മദ്, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനി എളമ്പുഴ, T P Umaimath, major Muhammad, P Ashraf, local secretary P Ayyappan, N P Ubaid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.